ഹായ്, ഞാൻ വന്നിട്ടുള്ളത് ഒരു വീഡിയോ ആയിട്ടാണ്. എൻ്റെ അപ്പച്ചി വന്നപ്പോൾ അച്ഛൻ മൈലാഞ്ചി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് പൊളിച്ചിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്കിന്ന് പൊളിച്ചേക്കാം. അത് ഇടാനുള്ളതൊക്കെയാണ് കേട്ടോ.
മാഷാ.
അത് ഇതാണ്, ഇതതിൻ്റെ ഏത് എന്ത് ഇതായിക്കണം. ആ സ്പോഞ്ച് നമുക്ക് നോക്കിക്കണ തോന്നുന്നു. രണ്ടെണ്ണം ഉണ്ട് കേട്ടോ. ഇതെടുക്കട്ടെ, നമുക്ക് സ്പോഞ്ച് എടുക്കാം. ഉണ്ടല്ലോ സ്പോഞ്ച് അവിടെ ഇതിലേക്ക് വെക്കാം. ഇത് പൊട്ടിച്ചല്ല നമുക്ക്.
പല ടൈപ്പുണ്ട്. ഇത് വിരലിനുള്ളതാണ്. അതെടുത്താ അത് നടുക്കില്ലല്ലേ?
ഇതവിടെ കൊടുത്തു ദിമ. ഇതൊക്കെ
ആ ആ ആ കാണിച്ച.
ഫസ്റ്റ് ഈ വട്ടിട്ടിട്ട് ഫസ്റ്റ് ഈ വട്ടിടും, എന്നിട്ട് ഇതിടും, എന്നിട്ട് പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ടത് ഇതൊക്കെ ഇട്ട അങ്ങനെയാണ്.
ഉം ഉം ഉം
അപ്പം ഇതിലേക്ക് നമുക്ക് ഒഴിച്ച് വെക്കാം.
ഉം
നമ്മൾ തുറന്നങ്ങനെ കേൾക്കുള്ളൂ.
ഉം.
ഞാൻ ഇതിമ്മ നോക്കി കാണിട്ടിടുക. അമ്മക്കത് വല്ല ഇടാനുള്ള പൊരുത്തല്ല. ഇത് തുറന്നാൽ ഇതിലേക്ക് ഒഴിച്ച് വെക്കാം.
എങ്ങനെയാ പരിപാടി? അങ്ങനെ തന്നെയാണോ?
ഇത് വരുന്നില്ല.
എന്താ സംഭവം എനിക്കും മനസ്സിലാവുന്നില്ല.
മുട്ടി സൂചിയിട്ട് കുത്തേണ്ടി വരും.
ഞാൻ നോക്കട്ടെ.
അങ്ങനെ തന്നെയാണ് നമ്മൾ വിചാരിച്ചത്.
ഇതിന് രണ്ടിനും മാറ്റമുണ്ടോ എന്തെങ്കിലും?
നമുക്കറിയില്ല. നമുക്ക് ടച്ചൊക്കെ അല്ലേ അമ്മ?
എനിക്കായിട്ടില്ല.
ഫസ്റ്റ് ഇതിൽ കാണിച്ചിട്ടുണ്ട്. ഇതാണ് കേട്ടോ.
ചെറുതെടുത്ത് കുത്താ മതി.
ഇത് എടുത്തല്ലേ?
അപ്പോഴേ അറിയാൻ പറ്റുള്ളൂ.
ഉള്ളിൽ ഉള്ളിലല്ലേ?
ആ, ഈ നല്ല വാക്ക്.
അപ്പൊ നമുക്ക് വെച്ചേക്കാം.
മാഷല്ലാ മാഷല്ലാ മാഷല്ലാ.
ഓ, നല്ല രസമുണ്ടല്ലേ? നല്ല രസമുണ്ട്.
ഇതിമ്മ പിന്നെ വേറെന്താ ചെയ്യലാവോ?
വേറെന്തിനാ ഇങ്ങനെ വെക്കാറ്?
എന്തൊരു വെള്ളം എന്തോ മുക്കണില്ല.
ആ വെള്ളം മുക്കുന്നില്ല.
ഇവിടെ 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 ഒരു ചെറുത് ഒക്കെ കുറച്ച് വിട്ടിക്ക്. ഒന്നുകൂടി മുക്കയില് ഒരു വെള്ളം അതേ ലെവലിൽ കൊടുക്കാൻ കഴിയുമോ? തെറ്റുന്നുണ്ട് പൂവ്. കുഴപ്പമില്ല. നീ ചെറുത്
ഈ ചെറുത് അവിടെ കൊടുക്കാം. നമുക്ക് ഇവിടെ എടുക്കാം.
ഇങ്ങനെ അമർത്തുമായിരിക്കും.
ഓ,
അടിപൊളിയാണല്ലേ?
ഇനി ഇത് ഇട്ടേക്കല്ലേ?
മാഷല്ലാ.
ഏതൊന്ന് ഇട്ടേക്കുവാ? ഇത് ഇത് ഇവിടെ കുത്തട്ടെ അമ്മ?
എല്ലാം പിടിച്ചു. ആ, ഇതിനെ ശരിക്കും ഒന്നുകൂടി അച്ച് തിമലേ ആ സാധനം ഉണ്ടല്ലോ, അത് ആക്കൽ കുറച്ച് കുറവുണ്ട്. അതൊക്കെ ഞാൻ ചെയ്തുതരാം. അതെ, എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് അത് പഠിച്ചു വരുന്നല്ലേ ഉള്ളൂ.
ഇവിടെ അല്ലേ?
എവിടെയെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു മതി.
മാഷാ അല്ലാ, അടിപൊളി തന്നെയാണ്.
ഇത് ഈ ഇല ഒന്ന് കുത്തി വെക്കട്ടെ കേട്ടോ.
എന്നൊക്കെ ഞാൻ കുത്തിത്തരാം, ഞാൻ കുത്തിത്തരാം. കാണിച്ച അമ്മച്ചി കുത്തിത്തരാം. കൈ നിരക്കൊക്കെ എവിടെ വെക്കണ്ടേ?
എവിടെയെങ്കിലും വെച്ചോളി. ദൈ ഭാഗത്ത്.
ഇവിടെ അവിടെ സ്ഥലമില്ലല്ലോ.
ആ വേണ്ട. ഓ
സോറി. ഇതിനെന്താ പറഞ്ഞാൽ മൈലാഞ്ചിൻ്റെ ഇത് കുറച്ച് കൂടുതലായിട്ട് ഒഴിക്കണം.
ഇതൊന്ന് കുത്തി വെക്ക.
ഇത് നമ്മൾ ഒഴിച്ചത് കുറവായതുകൊണ്ടായിരിക്കും.
ഇത് ഇങ്ങനെ വെക്കല്ലേ?
പക്ഷെ ഇത് വലിയ ആൾക്കാരെ വരലിനുള്ളതാണ്, ചെറുതാണ് അതൊക്കെ വേണ്ടത്.
ഇതാണ് ഏറ്റവും വലുത്.
അതാണ് അല്ലല്ലോ
അത് ഇതാണ് ഏറ്റവും വലുത്. എൻ്റെ കൈക്ക് കൊള്ളൂല.
എന്താ പറയുക, സാധനം കുറവാണ്, ഇതിൽ കുറച്ചുകൂടെ വേണം. കാണിച്ചാ വിരല് ഉൾഭാഗത്താണ് കരുത് വെക്കുക, പുറത്തിലാവൂല. അത് കൊളായി,
ഞാനവിടെ
അത് കൊളമായി മോളെ, കൊളായി.
ഞങ്ങളപ്പളേ പറഞ്ഞു.
ഏയ് മൈലാഞ്ചി കേട്ടോ
അറിയാം കൊളായി ഗൈസ്, തീരെ രസമില്ല.
ഉണ്ട്. ഇതൊക്കെ ഓക്കെയാണ്.
ഇതൊക്കെ ഓക്കെയാണ്.
പക്ഷെ അത് ഇടുന്നത് ഒന്നും കൂടി നമ്മൾ യൂട്യൂബിൽ നോക്കി പഠിക്കാം. നമുക്ക് ആദ്യമായിട്ട് കിട്ടണതല്ലേ.
എന്നിട്ട് ഇതെടുക്കുക. ഇവിടെ പെട്ടി ആ അതന്നിട്ടെ. എന്നിട്ട് ഇതിവിടെ ഇങ്ങനെ മുക്കുക.
നിന്റെ കൈമിട്ടുണ്ടോ കേട്ടോ, ഉമ്മച്ചിൻ്റെ കൈ ആയിക്കോട്ടെ കേട്ടോ.
ഇങ്ങനെ ഇവിടെ അങ്ങോട്ട് അങ്ങോട്ട് നല്ല അമർത്തിക്കുക, എന്നാലേ കിട്ടുള്ളൂ കേട്ടോ.
നല്ല വൃത്തിക്കിട്ടേ വെക്കട്ടോ.
കൈ വേദന വേണം പറയണം കേട്ടോ.
വാ മാഷല്ലാ മാഷല്ലാ, അടിപൊളി.
ഇനി ഇത് നിങ്ങൾ കഴിയുമ്പോഴേട്ടോ ഇത് ഇത് നിങ്ങൾ കഴിയുമ്പോൾ എല്ലാം പറ്റും. ഇതും മറ്റേത് മാതിരി ഇങ്ങനെ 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 എല്ലായിടത്തും അങ്ങനെ വെക്കുക. ഇത് പരിക്കൂല കേട്ടോ, മറ്റേ മൈലാഞ്ചികളെ മാതിരിയൊന്നുമല്ല. ഇതിട്ടാ പിന്നെ സുഖ. ഇത് കഴിയുമ്പോഴണം ഇതുമല വിരലുമ്മ തട്ടിച്ചാത്ത രൂപത്തിൽ.
ഇത് ചിലപ്പോൾ കൊള്ളാവും, ഞാൻ പറഞ്ഞില്ലേ കൊള്ളാവും.
ഇല്ല, എന്നാലും കുഴപ്പമില്ല.
ആ ഈ ഇവിടെ മാത്രം
ചെറിയൊരു പ്രശ്നമാണ് അത്. അതിൽ എന്താ പറയുക, ഈ നീര് മര്യാദക്ക് എത്തിയിട്ടില്ല.
ആ നീര്
മൈലാഞ്ചിൻ്റെ ഇത് എത്തിയിട്ടില്ല. അതാ.
പക്ഷെ കുഴപ്പമില്ല, നല്ല രസമുണ്ട്.
എന്നാലും കുഴപ്പമില്ല, എന്നാലും ഉഷാറുണ്ട്.
നിങ്ങൾക്ക് അതിൻ്റെ ഉൾഭാഗത്ത് ഇതിട്ടാലോ? ഇത് ഈ ഭാഗം ഇത് നല്ല രസമുണ്ടാവില്ലേ?
ഉം. ഉം.
ഇതൊക്കെ
ഉം.
അപ്പം അമ്മാൻ്റെ കൈൻ്റെ ഉള്ളിൽ ഇത് കൂടെ നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒന്ന് കൂടി നമുക്കൊന്ന് കാര്യം നല്ല കാറ്റ് തണുപ്പുണ്ട് ഗൈസ്.
കുറച്ചുകൂടെ ഒഴിക്കേക്ക്. മതി മതി.
നമുക്കിതാ ഇതാണ്.
എല്ലാവരെയും ഒന്ന് കുളിപ്പിച്ചു അതിൽ. അതിൻ്റെ ഉള്ളിലേക്ക് ആവണം, എല്ലാത്തിൻ്റെ ഉള്ളിലേക്ക് അതിൻ്റെ ഇത് കയറണം, എന്നെങ്കിലേ കാര്യമുള്ളൂ. അവിടെ കയറാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ
ഈ സൈഡൊക്കെ കാക്കി കൊടുക്കുക. അടുത്തത് ചിലപ്പോൾ വരും, ചിലപ്പോൾ വരില്ല. നമുക്ക് അങ്ങോട്ട് നോക്കിയെടുക്കാം. ടൺ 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 ടൺ.
ഒന്ന് കുത്ത്
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആൾക്കരുതിട്ടാ കൈ വേറെ ആരെയും പറയണ്ട.
അമർത്തിക്കളാ. അവിടെ നിന്ന് തട്ടാത്ത ഭാഗങ്ങളുണ്ടേ.
ഇതുവരെ
ആവട്ടെ. ആ വാ, പൊളി.
ആ
ഏ
നിങ്ങൾ അപ്പുറ ഭാഗം കഴിച്ചാൽ നിന്റെ കൈ അയിമ തട്ടീനു. എന്താ അവസ്ഥ?
അതൊന്നും ആവൂല, അത് ഉണങ്ങിയില്ലേ?
അതാവൂല, കുഴപ്പമില്ല, ഉണങ്ങിക്കണു.
എത്ര എളുപ്പമുണ്ട്.
ഇതൊക്കെ ഇത് ഇവിടെ വെക്കണോ? ഇത് കൈ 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 ഇത് ഇങ്ങനെ പിടിച്ച് ആ ഇവിടെ ഇതിലേതെങ്കിലും കൊടുക്കണം.
ഇത് ഈ തന്താൻ വിരലിൻ്റെ ഇവിടെനായിട്ടേ
ഇതോ
ഏതെങ്കിലും ഒന്ന് കൊടുക്കും.
ഇങ്ങനെ ഇങ്ങനെ കൊടുക്കല്ലേ? അപ്പം വലിയ രസീകരം. അപ്പം ഒന്ന് കൂടി മുക്കെടുക്കുക. കൈയുണ്ട്
വാ, പൊളി.
ഇവിടെ ഈ സൈഡ് കൂടി കൈ എടുക്കല്ലോ
അയിമ കൂടി കുത്തി കൊടുത്തു തോന്നണുണ്ട്.
ചെറുതായിട്ട്. അല്ല,
പഠിക്കല്ലേ, റെഡിയാവും. നീ വിരലുമ്മ കൂടി ആ സാധനം ഒന്നാണ് വെച്ചു കൊടുത്താളാ.
ഇനി ഈ വിരലും കൂടെ ആ മറ്റേ സഭ ഇത് ഇല്ലേ കുറച്ചുകൂടെ.
ആ ആ അത് ഉള്ളിലാക്കി വെക്കേ.
ഓക്കെ, ഇതിമേ ഇതിമല്ലേ? ആ,
വേഗം വേണം, ഉറക്കം വരുന്നുണ്ട്. കുറച്ചുകൂടി മുന്നിൽ കൊണ്ടുവരാ. ആ ഓക്കെ, നല്ല അമർത്തി കൊടുക്കട്ടോ, എല്ലാ ഭാഗങ്ങളും തട്ടട്ടെ.
മറ്റേ കൈ നല്ല മുറുക്കി മുടിച്ചിട്ടുണ്ടാവേ. എടുക്കട്ടെ?
ആ നല്ല പൊളി, അടിപൊളിയായിരുന്നു സാറേ.
ആ, ഇത് നല്ല രസമായി.
ഇനി ഇവിടെ നടുക്കിലൊരു റൗണ്ട്, ചെറിയ കുഞ്ഞു റൗണ്ട്.
ഇതല്ലേ
അപ്പോൾ സെറ്റപ്പായി എല്ലാം കൂടെ
ഇവിടെയാണ്, ഇവിടെ ഇവിടെ അല്ലേ?
അതിൻ്റെ സെൻറ്ററിൽ. ആ ആ ആ കൊള്ളിച്ച് അന്ന് നടുക്ക് വേണം, നടുക്ക് വേണം.
കൊള്ളുവോ?
അങ്ങോട്ട് സൈഡിലേക്ക് വെക്കല്ലേ, ഇവിടെ നടുക്കിൽ.
ഈ നടുക്കില്ല.
ആ നീമ തട്ടിയാലും കുഴപ്പമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ ഭംഗിയുണ്ടാവും. അതൊക്കെ അപ്പോൾ ഇതൊരു മോഡലായി വന്നില്ലേ, ഇങ്ങനെ ഒരു പൂവായി വന്നു.
ഇങ്ങനെ ഒരു വട്ടത്തിൽ നിൽക്കണം, ഇങ്ങനെ നിൽക്കാറ്.
അടിപൊളി അടിപൊളി, മാഷല്ലാ, അടിപൊളി.
എൻ്റെ കാലെടുക്കരുത്, എൻ്റെ കാലെടുക്കരുത്. അപ്പം എൻ്റെ കൈ മാത്രം മോശമായി കൈ.
അതെൻ്റെ പരിക്കള വിരുതുകൾ. എന്തായാലും ഉഷാറായിട്ടുണ്ട്.
അതാ കൊടുക്കുക വേണ്ട. റഫീഖ് പുസ്തകം ഗിഫ്റ്റ് വാങ്ങാൻ, റഫീഖ് പുസ്തകം ഗിഫ്റ്റ് വാങ്ങാൻ ഒരു ക്ലാസ്സിലെ കുട്ടികളെല്ലാവർക്കും ഒരു ഒരു ഇങ്ങനെ പോവുകയാണല്ലോ.
ആർക്ക് കടിക്കര കൈ അടിക്ക.
ഗൈസ്, കോള കോളായി കോളായി. ഈ ഭാഗത്ത് ഞാൻ നല്ല രസത്തിൽ ഗൈസ് നോക്കിക്കോ.
ഞാൻ എപ്പോഴാ ഇടും?
സ്വന്തമായി വ്യാഖ്യാനിക്കണം, അത് പിൻപറ്റുകയും ചെയ്യണ്ട. എൻ്റെ കോലം കണ്ടിട്ട്
കുഴപ്പമില്ല, ഉഷാർ തന്നെയാണ്.
അപ്പൊ കൊടുക്കാം, അപ്പൊ കൊടുക്കാം. അങ്ങനെ തന്നെ ഒക്കെ.
ആ അതിൻ്റെ തല ഒരു ഭാഗത്തേക്ക് വൃത്തിക്കൊക്കെ.
ഇതാ ഇതാ ഈ തല.
ആ ആ ഓക്കെ ഓക്കെ,
ഇത് ശരിക്കും എൻ്റെ കൈ ഒരു എലുക്കുവറ കൈയാണ്. ചെറിയ തല
അമർത്തി കൊടുക്കേ.
ചിലടത്തൊന്നും ആവണില്ല.
അപ്പളേ
കൊളാവരുത് കൊളാവരുത് കൊളാവരുത്.
മാഷാ അല്ലാ, ഉഷാറായിട്ടുണ്ട്. നമുക്ക് രണ്ടാൾക്കും ഇനി പെട്ടെന്നുണ്ട് മൈലാഞ്ചിടാൻ, ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷെ ഇതിനൊരു ഇതൊരു വെള്ളം എടുത്തിട്ട് എന്തോ ഒരു നാരങ്ങ നീറ്റിലെന്തോ സംഭവം എടുത്ത് തോത്തലുണ്ട്, അപ്പോഴാണ് ഇത് ഒന്നും കൂടി കളർ വെക്കുക. അത് എന്താന്ന് എനിക്ക് വലിയൊരു ഐഡിയ ഇല്ല. രണ്ടാളും കൂടി കൈ മൊത്തം കൊളാക്കുക.
രസമുണ്ട് ഗൈസ്. ഇതാ ഒഴിമിടും.
ആ ആദ്യത്തെ തന്നെ ഇനിയുണ്ടാവില്ല.
അപ്പം ഇതിമ്മ കൂട്ടുമുട്ടും.
ആ ആയിക്കോട്ടെ, മുട്ടണം, അപ്പോഴല്ലേ അതിൻ്റെ ഭംഗി.
ബിസ്മില്ലാ. ഇതുണ്ടോ? ഉറപ്പണ കൊള്ളാവും. എൻ്റെ അഭിപ്രായം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ലേ കൊള്ളാവും.
ചെറുതായിട്ടൊന്ന് കളയാ. എൻ്റെ കൈ വണ്ണല്ലേ തൊണ്ടായിക്കാരം, അതിനുള്ള വീതി കയ്യില്ല, അതാണ്.
സത്യമാണ്.
എൻ്റെ കൈ നോക്കാല്ല കറക്റ്റായി വന്നല്ലോ, ഒരു കുഴപ്പമില്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൈ കൊളാക്കി റെഡിയാക്കിയിട്ടുണ്ട്.
ഞാൻ ഉമ്മാൻ്റെ കൊളാക്കുന്നില്ല, ഉമ്മാൻ്റെ രസമുണ്ട്.
ആ എൻ്റെ നല്ല രസമുണ്ട്, സാറായിട്ടുണ്ട് പക്ഷേ അപ്പം മൈലാഞ്ചി വീഡിയോ അവസാനിപ്പിക്കാം അല്ലേ?
അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്തുക, അപ്പോൾ ഷെയർ ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോ എല്ലാവർക്കും വരാം. Bye bye.